ഇന്നലെ വൈകിട്ട് നടന്ന ഈ സംഭവത്തോട് അനുബന്ധിച്ച് ഇന്ന് ചർച്ചകൾ നടത്തുകയാണ്. ജില്ലാ കളക്ടർ ഇന്ന് നിർമ്മാണ കമ്പനികളുമായും ഒപ്പം തന്നെ ദേശീയപാത അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തും. കുറെ കാലമായി ഈ ഭാഗത്തുള്ള ജനങ്ങൾ, കൂരിയാട് ഭാഗത്തുള്ള ജനങ്ങൾ ദേശീയപാത നിർമ്മാണം ആരംഭിച്ച മുതൽ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ് വയലിൽ കൂടെയാണ് ഇവിടെ ദേശീയപാത വളരെ ഉയരത്തിൽ കടന്നു പോകുന്നത്. ഇവിടെ ശാസ്ത്രീയമായല്ല നിർമ്മാണ പ്രവർത്തനങ്ങളെന്ന് പലവട്ടം നാട്ടുകാർ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇക്കാര്യം ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷെ അത് ഗൗനിച്ചില്ല എന്നുള്ളതാണ് ഇന്നലെ MLA KPA Majeed അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടിയിരുന്നത്. എന്തായാലും ജില്ലാ കളക്ടർ ഇന്ന് ദേശീയപാത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്നുണ്ട്. ഒപ്പം നിർമ്മാണ കമ്പനിയുമായി ചർച്ച നടത്തും. ജനപ്രതിനിധികളെയും വിളിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. എന്തായാലും ജനങ്ങളുടെ ആശങ്ക ഇവർ യോഗത്തിൽ ഉന്നയിക്കും. നടപടികൾ ഉണ്ടാകണം, ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്.